ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഏഴാം തിരുവചനം. നിങ്ങളുടെ തലമുടിയിഴ പോലും എണ്ണപ്പെട്ടിരിക്കുന്നു. ഭയപ്പെടേണ്ട, നിങ്ങൾ അനേകം കുരുവികളേക്കാൾ വിലയുള്ളവരാണ്. ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ ഓരോ വ്യക്തിയുടെയും ആന്തരികമായ മൂല്യത്തെക്കുറിച്ചുള്ള അഗാധമായ ഒരു സന്ദേശം യേശു ഇവിടെ നൽകുകയാണ്. ഈ വാക്യം ദൈവത്തിൻ്റെ സ്നേഹത്തെയും ഓരോ മനുഷ്യനിലും ദൈവം അർപ്പിക്കുന്ന സമാനതകളില്ലാത്ത മൂല്യവും ഉൾക്കൊള്ളുന്നു. ഈ വാക്യം നാം പരിശോധിക്കുമ്പോൾ മനുഷ്യരാശിയുമായുള്ള ദൈവത്തിൻ്റെ ബന്ധത്തിൻ്റെ സ്വഭാവത്തെക്കുറിച്ചും മറ്റുള്ളവരോടുള്ള നമ്മുടെ സ്വന്തം ധാരണയും പെരുമാറ്റത്തിൻ്റെയും വശം കൂടെ കാണിച്ചു തരുന്നതാണ്. ഈ വാക്യം ആരംഭിക്കുമ്പോൾ നിങ്ങളുടെ തലമുടിയിഴ പോലും എണ്ണപ്പെട്ടിരിക്കുന്നു എന്ന് പറയുകയാണ്. നമ്മുടെ അസ്തിത്വത്തിൻ്റെ എല്ലാ മേഖലകളിലും ദൈവം നൽകുന്ന സൂക്ഷ്മമായ ശ്രദ്ധയും കരുതലും ഈ വാക്യം നമുക്ക് പറഞ്ഞു തരികയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളും എല്ലാ വിശദാംശങ്ങളും ദൈവത്തിന് അടുത്തറിയാമെന്ന് സൂചിപ്പിക്കുന്ന ഒരു ചിത്രമാണ് ഇത്. ദൈവത്തിന് നമ്മോടുള്ള അടുപ്പത്തിൻ്റെയും പരിചിതത്വത്തിൻ്റെയും ഒരു ബോധം നമ്മിൽ ഇത് സൃഷ്ടിക്കുന്നുണ്ട്. നമ്മുടെ അസ്തിത്വത്തിൻ്റെ ഏറ്റവും ചെറിയ വശങ്ങൾ പോലും ഈ ലോകം സൃഷ്ടിച്ചവന് അറിയുകയും ചെയ്യുന്നു എന്ന ആശയം നമ്മുടെ ജീവിതത്തിൽ നാം ആരാണെന്നുള്ള ഒരു ബോധ്യം നമുക്ക് തന്നെ ഉണ്ടാക്കി തരുന്നുണ്ട്. മാത്രമല്ല, ഭയപ്പെടേണ്ട, അനേകം കുരുവികളേക്കാൾ നിങ്ങൾ വിലയുള്ളവരാണ് എന്ന യേശുവിൻ്റെ ഒരു വാക്ക് ദൈവം നമുക്ക് എത്രയോ മൂല്യം കൽപ്പിക്കുന്നു എന്നുള്ളതായ ഒരു കാര്യം മനസ്സിലാക്കി തരുന്നു. നമുക്ക് നമ്മുടെ സ്വയം മൂല്യത്തെക്കുറിച്ചുള്ള പ്രബലമായ സങ്കല്പങ്ങളെ ദൈവം വെല്ലുവിളിക്കുകയും ദൈവം മനുഷ്യരാശിക്ക് നൽകുന്ന സമാനതകളില്ലാത്ത മൂല്യത്തെ അടിവരയിടുകയും ചെയ്യുന്നു. മനുഷ്യൻ്റെ മൂല്യത്തെ കുരുവികളുടേതുമായി താരതമ്യം ചെയ്യുന്നതിലൂടെ നിസാരമെന്ന് തോന്നുന്ന സൃഷ്ടികൾക്ക് പോലും ദൈവം നൽകുന്ന മഹത്തായ മൂല്യത്തെ യേശു എടുത്തു കാണിക്കുകയാണ്. നമ്മുടെ മൂല്യം സാമൂഹിക നിലയിലോ നേട്ടങ്ങളിലോ ഭൗതിക സ്വത്തുക്കളിലോ അല്ല, മറിച്ച് ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട സൃഷ്ടികളെന്ന നമ്മുടെ അന്തർലീനമായ സ്വത്വത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞതാണ് എന്ന ശക്തമായ ഓർമ്മപ്പെടുത്തലാണ് ഈ താരതമ്യത്തിലൂടെ അർത്ഥമാക്കുന്നത്. കൂടാതെ ഭയപ്പെടേണ്ട എന്ന യേശുവിൻ്റെ ഉദ്ബോധനം നമ്മുടെ അസ്തിത്വത്തെ പലപ്പോഴും അലട്ടുന്ന ഉത്കണ്ഠകളോടും പ്രതിസന്ധികളോടും പ്രശ്നങ്ങളോടും നേരിട്ട് സംസാരിക്കുകയാണ്. പ്രശ്നങ്ങളും പ്രതിസന്ധികളും നിറഞ്ഞ ഈ ലോകത്ത് നമ്മുടെ മൂല്യത്തെയും നമ്മുടെ പ്രാധാന്യത്തെയും കുറിച്ചുള്ള ഒരു ഭയത്തിന് കീഴ്പ്പെടാൻ എളുപ്പമാണ്.
എന്നിരുന്നാലും നാം ഭയപ്പെടേണ്ടതില്ല എന്ന് യേശുവിൻ്റെ ഉറപ്പ് നമ്മെ എഴുന്നേൽപ്പിക്കുകയാണ്. കാരണം നമ്മെ അടുത്തറിയുകയും നമ്മെ ആഴത്തിൽ പരിപാലിക്കുകയും ചെയ്യുന്ന ഒരുവൻ നമ്മെ വിലമതിക്കുന്നു എന്നുള്ള ഒരു ബോധ്യം നമുക്കുണ്ടാകണം. ലൂക്കോസ് പന്ത്രണ്ട് ഏഴിൽ മറ്റുള്ളവരുമായി നമ്മുടെ ഇടപെടലുകളുടെ വിശാലമായ ഒരർത്ഥം കൂടെ ഉൾക്കൊള്ളുന്നുണ്ട്. ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ നമ്മുടെ മൂല്യം എത്രയോ വലുതാണെങ്കിൽ നാം നമുക്ക് ചുറ്റുമുള്ള ആളുകളുടെ മൂല്യം കൂടെ ഒന്ന് പരിഗണിക്കണം. അവരെയും ദൈവം അത്രത്തോളം വില കൽപ്പിക്കുന്നുണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവരോട് അനുകമ്പയും സഹാനുഭൂതിയും ആദരവും വളർത്തിയെടുക്കുവാൻ ഈ വചനം നമ്മെ ക്ഷണിക്കുകയാണ്. ദൈവത്തിൻ്റെ സ്നേഹത്തിന് അതിരുകളില്ലാത്തതുപോലെ മറ്റുള്ളവരോടുള്ള നമ്മുടെ സ്നേഹവും ആദരവും ഉത്തരവാദിത്വവും ഭിന്നതകളെ മറികടക്കുന്നവയാകണം. അവസാനമായി ലൂക്കോസ് പന്ത്രണ്ട് ഏഴിൽ ഓരോ മനുഷ്യനും ദൈവം ആരോപിക്കുന്ന സമാനതകളില്ലാത്ത ഒരു മൂല്യത്തെക്കുറിച്ച് ശക്തമായ ഓർമ്മപ്പെടുത്തലായി വർത്തിക്കുന്നു. യേശുവിൻ്റെ വാക്കുകളിലൂടെ ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മക്കളെന്ന നമ്മുടെ സ്വത്വം സ്വീകരിക്കുവാനും ഭയത്തിൻ്റെയും പ്രതിസന്ധിയുടെയും ചങ്ങലകളിൽ നിന്ന് മുക്തമായി ജീവിക്കുവാനും നമ്മെ ക്ഷണിക്കുന്നു. മാത്രമല്ല, സ്നേഹത്തിലും സ്വീകാര്യതയിലും പരസ്പര ബഹുമാനത്തിലും കെട്ടിപ്പടുക്കുന്ന ഒരു സമൂഹവും നമുക്ക് ചുറ്റുമുണ്ടാകണം. പലപ്പോഴും നമ്മുടെ മൂല്യങ്ങൾ കുറയ്ക്കുവാൻ ശ്രമിക്കുന്ന ഈ ലോകത്ത് ദൈവം നമുക്ക് നൽകുന്ന ആ മൂല്യത്തിൻ്റെ സത്യത്തെ മുറുകെ പിടിക്കുകയും നമ്മെ തന്നെയും മറ്റുള്ളവരെയും ദൈവത്തിൻ്റെ അതിരുകളില്ലാത്ത സ്നേഹത്തിൻ്റെ കണ്ണിലൂടെ കാണുവാൻ ശ്രമിക്കുകയും ചെയ്യണം.